ദീപകിന്റെ ടച്ച് ബാഡ് ആണെന്ന് അഭിപ്രായമുള്ള മനുഷ്യര് നമുക്കിടയിലുണ്ട്.
എന്തിനാണ് എന്ന് ചോദിക്കേണ്ടി വരുമോ നമുക്ക്?
അത് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ദീപകിന്റെ ടച്ച് ബാഡ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
അതൊരു ഔദാര്യമല്ല, അത് സത്യമായതുകൊണ്ടാണ്.
നമ്മളിവിടെ കോടതിയല്ല ഇരിക്കാൻ, പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് അതൊരു ബാഡ് ടച്ച് ആണെന്ന്.
പറയുന്നത് ഒരിക്കലും ദീപക് ആത്മഹത്യ ചെയ്യാൻ പാടില്ലായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ട്?
ശ്രീലക്ഷ്മിക്ക് തോന്നി.
ദീപക് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ചെയ്തതിൽ തെറ്റുണ്ട് എന്നാണ് ചില വ്യക്തികൾ പറയുന്നത്. സ്ത്രീകളായിട്ടുള്ള ആളുകളാണ് ഇവിടെ വന്നിട്ട് ചർച്ച 24-ന്റെ ഒരു ചർച്ചയിൽ മുഖാമുഖം ഇരുന്ന് ഞാൻ ചർച്ച ചെയ്യപ്പെട്ടതിൽ പറഞ്ഞിട്ടുള്ള കാര്യം. ഞാൻ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ചെറിയൊരു സംഭവം പറയട്ടെ. കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യയായിരുന്ന വ്യക്തി, ഇപ്പം അവർ ഡിവോഴ്സായി, അവൻ വേറെ വിവാഹം കഴിച്ചു, അവളും വേറെ വിവാഹം കഴിച്ചു, അത് വേറെ കാര്യം. പക്ഷെ അന്ന് നടന്നൊരു ഇൻസിഡൻറ്റ് ഞാൻ അവരെ മുഖമോ അവരെ പേരോ ഒന്നും പറയാതെ ഞാൻ ഇവിടെ ഒന്ന് നിങ്ങളോട് പറയട്ടെ. 2 വർഷങ്ങൾക്ക് മുന്നേ ഭയങ്കരമായിട്ട് ഇഷ്യൂ നടക്കുകയാണ് എൻ്റെ സുഹൃത്തും അവൻ്റെ ഭാര്യയും തമ്മിൽ. മാക്സിമം ഇവർ നന്നാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ആ ശ്രമിച്ച സമയത്ത് ഞാൻ ആ കുട്ടിയോട് സംസാരിച്ച സമയത്ത് ആ സ്ത്രീ എന്നോട് പറഞ്ഞത്, എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പ എന്നോട് മോശമായി ലൈംഗികമായി പെരുമാറി എന്നാ പറഞ്ഞത്. അത് കേട്ടപ്പോൾ നമ്മൾ സ്റ്റക്കാണ്. നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭർത്താവിൻ്റെ ഉപ്പ മകളെപ്പോലെ കാണേണ്ട ഒരു വ്യക്തിയോട് മോശമായി പെരുമാറി എന്ന് പറയുമ്പോൾ അവിടെ മറ്റൊന്നും പറയാനില്ല. പക്ഷേ ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇരുന്നും കാഞ്ഞ് ഖുർആൻ ഓതുന്നതായിട്ട് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിന്ന ഒരു വ്യക്തി അത്രയും എന്താ പറയാ ദൈവത്തോട് ഭക്തിയുള്ള ഒരു വ്യക്തി അങ്ങനെ ചെയ്യോ എന്നൊക്കെ ഞാൻ നോർമലി ഒരാളായതുകൊണ്ട് ചിന്തിച്ചു എന്നുള്ളതാ. മാനം വെച്ചിട്ട് അങ്ങനെ കളിക്കോ? ഇല്ലല്ലോ. എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യാതെ ആ സ്ത്രീ അങ്ങനെ പറയുമോ എന്നൊക്കെ ഒരു നിമിഷം ഞാനും ചിന്തിച്ച്. പക്ഷെ എനിക്ക് അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തിന്റെ ഉപ്പ അങ്ങനെ ചെയ്യൂല എന്നും എൻ്റെ മനസ്സിലുണ്ട്. ഈ ഒരു ഇടത്തരം രീതിയിലാണ് ഞാൻ നിന്നിട്ടുള്ളത്. 2 വർഷത്തിന് ശേഷം, അതായത് ഒരു 1-2 മാസങ്ങൾക്ക് മുന്നേ ഈ സ്ത്രീയെ വളരെ നാച്ചുറലായിട്ട് ഞാൻ ഈ സ്ത്രീയെ കാണാനിടയായി. കൊയിലാണ്ടിയിൽ വെച്ചിട്ട് കണ്ട സമയത്ത് ആ സ്ത്രീ എൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞറിയാം, നിങ്ങൾ ഇന്ന വ്യക്തിയുടെ ഭാര്യയായിരുന്നില്ല, അറിയാം, നിങ്ങൾ കല്യാണം കഴിച്ചൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നല്ലോണം ജീവിക്കുന്നില്ലേ, അടിപൊളിയല്ലേ എന്ന് ഞാൻ ചോദിച്ച സമയത്ത്, ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം ചോദിച്ചാൽ സത്യസന്ധമായിട്ട് മറുപടി പറയുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ചോദിച്ചു, അന്ന് നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ സുഹൃത്തിൻ്റെ ഫാദർ നിങ്ങളോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ എന്നോട് പറഞ്ഞത് വക്കീല് അങ്ങനെ പറയാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് പറഞ്ഞാണെന്ന്. നമുക്കൊന്നും ചെയ്യാനില്ല. ഒരു സ്ത്രീ പറയാണ് അത് വക്കീല് പറഞ്ഞിട്ട് ചെയ്തത്. ഇത്രയും നെറികെട്ട രീതിയിൽ ഒരു വ്യക്തി, ഞാൻ അന്ന് മുതൽ ആ മനുഷ്യനെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് പോയിന്റ് വരുന്ന ഇതാണ്. ഫസ്റ്റ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നത് എൻ്റെ സുഹൃത്തിന്റെ ഫാദറിനെ ഞാൻ അതിന് ശേഷം എപ്പോൾ കണ്ടാലും എൻ്റെ മെമ്മറിയിൽ ഫസ്റ്റ് വരിക ഇയാൾ മോശമായി പെരുമാറിയിട്ടുണ്ടോന്നാ വരിക. സംശയിക്കുകയാണ്. ഇത് ഞാനെന്ന ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങുന്ന കാര്യം, അല്ലെങ്കിൽ ഞങ്ങൾ ഇത് അറിയുന്ന കുറച്ചൊരു 10-100 ആളെ ഇടയിൽ കൂട്ടിക്കോ, അങ്ങനെ കുറയുന്ന ഒരു കാര്യമാണ്. ദീപക് എന്ന് പറയുന്ന വ്യക്തിയെ ഏത് രീതിയിലാണ് 27 ലക്ഷം ജനങ്ങളിലേക്കാണ് എത്തിച്ചിട്ടുള്ളത്. ഈ സ്ത്രീയൊക്കെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ സ്ത്രീ മനസ്സിലാക്കണം, 27 ലക്ഷം ജനങ്ങളുടെ ഇടയിലേക്ക് വീഡിയോ സഹിതാണ്. ഇനി അങ്ങോട്ട് വ്യൂസ് കൂടിക്കൊണ്ടേയിരിക്കുക ചെയ്യാ. അവർക്ക് കല്യാണം കഴിക്കും, അവർക്ക് മക്കളുണ്ടാവും, അവർക്ക് അമ്മയുണ്ട്, അച്ഛനുണ്ട്, കുടുംബക്കാരുണ്ട്, പാപ്പന്റെ മോളുണ്ട്, ഏട്ടന്റെ മോളുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഒരുപാട് മക്കളെ ഇടയിൽക്ക് ഈ വ്യക്തി ദീപക് എന്ന് പറയുന്ന വ്യക്തി ബസ്സിൽ നിന്ന് ലൈംഗികമായി പെരുമാറി എന്നുള്ള രീതിയിൽ ഒരു പെണ്ണിന്റെ ബൈറ്റ് വരുമ്പോൾ ഞാനിപ്പൊ വിശ്വസിച്ച പോലെ അവരും വിശ്വസിക്കും. ഇങ്ങനെ വിശ്വസിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഞാൻ ഇത് വെറുതെ ഒരു സ്റ്റോറി ഉണ്ടാക്കി പറഞ്ഞല്ല, എന്നോട് പറഞ്ഞ കാര്യമാണ്. ഞാൻ അന്ന് വക്കീൽ പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞത്. കേസിന് ബലം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ഡിവോഴ്സായി ആ പെണ്ണിന് ഇപ്പൊ രണ്ടാമത് വിവാഹം കഴിച്ച് അതും ഡിവോഴ്സിന്റെ വക്കത്താണ് നിൽക്കുന്നത്. ആ പെണ്ണിന് പെരുമാറാൻ അറിയില്ല. ആദ്യം ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം ആവട്ടെ, ഹിന്ദുക്കളാവട്ടെ, ക്രിസ്ത്യൻസ് ആവട്ടെ, ഒരു കാര്യഗൗരവം ഈ പെണ്ണുങ്ങളെ ഇടയിലേക്ക് ഉണ്ടാക്കിയെടുക്കണം. നല്ല സ്ത്രീകളുണ്ട് കേട്ടോ, അവരെ കുറിച്ചല്ല പറയുന്നത്. വളരെ ബോൾഡായിട്ട് നല്ല രീതിയിൽ കുടുംബം പൊട്ടിത്തകർന്ന കുടുംബം പടുത്തുയർത്ത് സന്തോഷവും സമാധാനത്തിൽ എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് ഈ സ്ത്രീകൾക്ക് തന്നെയാണ്. പക്ഷെ അതിൽ കൂടുതൽ ഒരു ലെവലും ഇല്ലാതെ ഇപ്പൊ ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് എനിക്കിങ്ങനെ തോന്നി, ആ അമ്മൻ്റെ ഒക്കെ കരച്ചിൽ കണ്ട ഒരു സ്ത്രീക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഷിംജിത എന്ന് പറയുന്ന വ്യക്തി കുറെ മുന്നേ തുടങ്ങിയതാണ്, വൈറലാവാൻ ചത്ത് പരിശ്രമിക്കുന്ന ഒരു പെണ്ണാണ്. അവരെ സപ്പോർട്ട് ചെയ്തിട്ട് എന്തിനു വേണ്ടി സംസാരിക്കുകയാണ്? എന്താണ് അവർക്ക് കിട്ടാനുള്ളത്? ഇവർ പറയുന്നത് യാഥാർത്ഥ്യമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? കോമൺ സെൻസ് ഉള്ള ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എന്താണ് ഇവിടെ സംസാരിക്കുന്നത്? ഇത്രത്തോളം മോശമായിട്ട് ഒരു വ്യക്തി മരിച്ച് തലക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ അവർ ചെയ്തതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. 50-50. എന്ത് 50-50? നിങ്ങൾക്ക് ടെക്നിക്കൽ സൈഡ് വല്ലതും അറിയോ ഈ പറയുന്ന ആൾക്കാർക്ക്? ഒന്ന് നേരെ പോകുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒരു സ്പീഡ് കൂട്ടി ഒന്ന് നടന്നു പോകണത് ഒന്ന് ടച്ചായി കഴിഞ്ഞാൽ, ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഒന്ന് നമ്മളിങ്ങനെ നോക്കും. ഇത് വളരെ സ്ലോ മോയിൽ വന്ന് ഒന്ന് തട്ടി ഈ ഒരു നോട്ടം നോക്കണ ഒരു നമുക്കന്നെ തോന്നും. ഈ ടെക്നിക്കൽ സൈഡ് അറിയണവർക്ക് കറക്റ്റ് മനസ്സിലാവും, എഡിറ്റൊക്കെ ചെയ്യുന്നവർക്ക് മനസ്സിലാവും. സ്പീഡ് വളരെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നോട്ടത്തിന് ഒരുപാട് അർത്ഥമുണ്ട്, ഒരുപാട് അർത്ഥമുണ്ട്. അത് കണ്ട് വിശ്വസിക്കുന്ന ടെക്നിക്കൽ സൈഡ് അറിയാത്ത ഒരുപാട് ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ പറയാണ് ആ ഈ ദീപക് ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ലോക്കാണ്, നമുക്കൊന്നും ചെയ്യാനില്ല. ഈ പറയുന്ന കസിൻസ്, കുടുംബക്കാരെല്ലാവരുടെ മുമ്പിലും ആ മനുഷ്യൻ മോശമായില്ലേ? ഞാനിപ്പോ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റോറി വെച്ച് നോക്ക്, 2 വർഷത്തിന് മുന്നേ നടന്നത് പിന്നീട് ഞാൻ അങ്ങനല്ല, ഞാൻ അന്ന് ഇവര് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, അവരൊന്നും എന്നോട് പെരുമാറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ഉപ്പ അങ്ങനെ ചെയ്യൂല. പക്ഷെ നമുക്ക് വരെ തോന്നി ചെയ്തിട്ടുണ്ടാവോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് നമുക്ക് അവിടെ തോന്നി എന്നുള്ളതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇവക്കെതിരെയാണ്. അതിന് ഇവളാണ് ശരിയെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ വേറൊരു ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു രീതി, ഇതൊന്നും ശരിയല്ല ശരിക്കും പറയുകയാണെങ്കിൽ.